പ്രമുഖ അബാക്കസ് പരിശീലകരായ ഗസ്മ അബാക്കസ് സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല മത്സരം നവംബർ ഇരുപത്തിരണ്ടിന് കാലിക്കറ്റ് ടവർ ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്.
വർദ്ധിച്ചു വരുന്ന മഹത്തായ ലക്ഷ്യത്തോടു കൂടി ഗണിതത്തെ ഭയക്കാത്ത പ്രവർത്തിച്ചു വരുന്ന നല്ലൊരു സ്ഥാപനമാണ് ഗസ്മ അബാക്കസ് എന്ന സ്ഥാപനം.
സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഒരുമിപ്പിച്ച് അവരുടെ ഗണിത നൈപുണ്യവും മാനസിക ശേഷിയും വിലയിരുത്തുന്നതിനായി ഒരുക്കുന്ന പ്രധാന അക്കാദമിക് ഇവന്റാണ് ഈ മത്സരം.
സോ ഇവിടെ ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ സോൺ ലെവലിൽ, അതുപോലെ ഡിസ്ട്രിക്ട് ലെവലെല്ലാം മത്സരങ്ങളിൽ പങ്കെടുക്കുകയും
മത്സരത്തിനായുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ഗസ്മ അബാക്കസ് മാനേജിംഗ് ഡയറക്ടർ ശ്രീമതി സെറീന K T പറഞ്ഞു.
വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ കൂടെ അണിചേരുന്നുണ്ട്. അവരുടെ എല്ലാവരുടെ സപ്പോർട്ടോടു കൂടിയും നമ്മൾ ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവൽ അബാക്കസ് കോമ്പറ്റീഷൻ വളരെ ഗംഭീരമായിട്ട് നടത്തണം എന്നുള്ളതാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ഇരുപത്തിരണ്ടാം തീയതി അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ കഴിഞ്ഞാലുടൻ അതിൽ നിന്നും സെലക്ട് ആവുന്ന കുട്ടികളെ ഇൻ്റർനാഷണൽ തലത്തിലേക്കാണ് പങ്കെടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം വരുന്ന ഒരു പത്താമത്തെ സ്റ്റേറ്റ് ലെവൽ അബാക്കസ് കോമ്പറ്റീഷനാണ് ഗസ്മ സംഘടിപ്പിക്കുന്നത്. ഓരോ വർഷവും വളരെ ഗംഭീരമായിട്ട് നടത്തിയിട്ടുണ്ട്, വളരെ സക്സസ്ഫുൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ അതിലും ഗംഭീരമായിട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ പ്ലാൻ.